പാൽക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാന നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്. പാൽക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
മലയാള ഭാഷയുടെ പ്രാചീനമായ കുടുംബസ്വത്തുക്കളിൽ മുഖ്യമായ പാട്ട് സംസ്കാരത്തിൽപ്പെട്ട നാടൻ പാട്ടുകൾ. അങ്ങനെയുള്ള നാടൻ പാട്ട് രംഗത്ത് കഴിഞ്ഞ 15 വർഷക്കാലമായി ചുവടുകൾ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കലാകാരി ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഒരു ഗാനത്തിലൂടെ വീണ്ടും മലയാളികളുടെ മനസ്സുകൾ കീഴടക്കിയിരിക്കുകയാണ്. പരിചയപ്പെടാം ഉദയമ്മ വള്ളികുന്നം എന്ന ആ കലാകാരിയെ. പോകാം നമുക്ക് ആ കലാകാരിയുടെ വിശേഷങ്ങളിലേക്ക്.
മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാടാ നമ്മളൊന്നാണേ. മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാടാ നമ്മളൊന്നാണേ.
നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഞങ്ങൾ വന്ന സമയം അത്ര ശരിയല്ലെന്ന് തോന്നുന്നു, കാരണം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ മഴയുടെ കൂടെ ചേച്ചിയുടെ നല്ലൊരു പാട്ടും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ചേച്ചിയുടെ ഒരു പാട്ടിൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ പ്ലാൻ ചെയ്തെടുത്തതാണോ അതോ അല്ലാതെ യാദൃശ്ചികമായിട്ട് എടുത്തതാണോ?
യാദൃശ്ചികമായിട്ട് വണ്ടിയെ പോയപ്പോഴിങ്ങനെ മനോജേട്ടൻ ചേട്ടൻ്റെ മോനോട് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പിടിക്ക, പാട്ടൊന്ന് പിടിക്കാന്ന് പറഞ്ഞു.
ആ ആ ആ അദ്ദേഹത്തിൻ്റെ പേരെന്താണ് ആ വീഡിയോ എടുത്ത ആളുടെ?
അങ്ങനെ ജസ്റ്റ് പിടിച്ചതാണത്. അങ്ങനെ മഹാദേവൻ
മഹാദേവൻ. ആ, അപ്പം മഹാദേവനാണ് ഈ വീഡിയോയിലൂടെ ചേച്ചിയെ വൈറലാകാൻ സഹായിച്ചത്.
സഹായിച്ചത്.
ആ, അപ്പം ചേച്ചി ഇപ്പോൾ എത്ര വർഷക്കാലമായിട്ട് ഈ നാടൻ പാട്ട് രംഗത്തുണ്ട്?
15 വർഷമായിട്ട്
15 വർഷമായിട്ട്. ഏതൊക്കെ സമിതികളിൽ ഇപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ ആനടിയിലുള്ള കിളിവയൽ എന്ന് പറഞ്ഞ സമിതിയിൽ, പിന്നെ പുന്നപ്ര മനോജിൻ്റെ കുട്ടനാട് കണ്ണകി സമിതിയിൽ
കിളിവയൽ, കണ്ണകി. ആ ആ ആ. ഈ കുട്ടനാട് കണ്ണകിയിൽ എത്ര വർഷക്കാലമായിട്ട് വർക്ക് ചെയ്യുന്നു?
10 വർഷമായി.
10 വർഷക്കാലമായിട്ട്. അവിടുത്തെ ലീഡ് സിംഗറാണ്.
ആ,
അപ്പോൾ ഇത്രയും നാടൻ പാട്ടുകൾ പാടുന്ന ചേച്ചി ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. എത്ര കൊല്ലം പഠിച്ച്?
ഒരു വർഷം പഠിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഒരു വർഷം പഠിച്ചതേ ഉള്ളില്ലേ? അത് കഴിഞ്ഞ് പഠിത്തം നിർത്തി പിന്നെ നാടൻ പാട്ടിലേക്ക് കടക്കുമായിരുന്നു.
നിർത്തി.
അപ്പോൾ ഈ ആദ്യമായിട്ട് ഈ നാടൻ പാട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ ഒരു നാടൻ പാട്ട് പാടാനുള്ള ഒരു കലാകാരി ഉണ്ടെന്ന് അറിഞ്ഞത് എങ്ങനെയാണ്? ആദ്യമായിട്ട് എങ്ങനെയാണ് പാടി തുടങ്ങിയത്?
ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ nadanpattu പാടുന്ന ആളാണ്, അണ്ണൻ അനിൽകുമാർ.
ആണല്ലേ. അദ്ദേഹത്തിന്റെ പേരെന്താണ്? അനിൽകുമാറാ.
ആ, അണ്ണൻ nadanpattu പാടാനൊക്കെ പോകുമായിരുന്നു.
ആ,
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ ഇതുപോലെ നാടൻ പാട്ടിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ. അപ്പം എൻ്റെ കൂട്ടുകാരനാണ് എന്നെ ഈ നാടൻ പാട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ആ, അപ്പൊ ആദ്യമായിട്ട് പാടുന്ന ഏത് സമിതിയുടെ കൂടെ ആയിരുന്നു?
ആദ്യമായിട്ട് പാടുന്നത് കിളിവയിൽ തന്നെ,
കിളിവയിൽ. അതെവിടെ സ്ഥലം എവിടെയാ?
ആനേടി.
ആനയടിയിൽ. ആ, ഓക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഈ കണ്ണകിയിലോട്ട് എത്തിച്ചേരുന്നത്.
അത് കണ്ണകിയിലോട്ട് വരുന്നത്.
കണ്ണകിയിൽ 10 വർഷക്കാലമായിട്ടുണ്ട്.
ആ,
അപ്പൊ ചേച്ചി ഏറ്റവും കൂടുതലായിട്ട് വേദികളിൽ പാടുന്ന പാട്ട് ഏതാണ്?
ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പാടുന്നത് ഒന്നാനാം നല്ലൊരിളം,
അല്ലെങ്കിൽ ചേച്ചിയുടെ ഒരു മാസ്റ്റർ പീസ് സാധനം കാണുമല്ലോ, അത് മറ്റുള്ള ഒന്നാനാം തുടങ്ങുന്ന ആ ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാം.
ഒന്നാനാം നല്ലൊരിളം പാടാം.
എന്നാ ഒന്ന് പാടിക്കാം.
ഒന്നാന നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാന നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേലപ്പാത്തൂന്റെ മോളാണ് നല്ല കാണാൻ അഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കുന്ന പൂവാണ് അവള് തെക്കേല പാത്തുന്റെ മോളാണ്. ഒന്നാന നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
അപ്പൊ നമുക്ക് ഇനി അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ വീടും വീട്ടിലുള്ള അംഗങ്ങളെയും പറ്റിയിട്ടാണ്. ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
വീട്ടില് ഞാന്, കുഞ്ഞുങ്ങൾ രണ്ടുപേരും, പിന്നെ വലിയ മക്കളാണ്, പിന്നെ അണ്ണനും, രണ്ടുപേരും ആൺപിള്ളേരാണ്.
ആ, രണ്ടുപേരും വലിയ മക്കളാണോ അതോ? ആണ്. ആൺപിള്ളേരാണോ അതോ? ആൺപിള്ളേരാണ്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു? പുള്ളിക്കാരൻ നാടൻ പാട്ടുകാരനാണ്. ഇപ്പം നാട്ടിൽ തന്നെ ഉണ്ടോ?
ഉണ്ട്, നാട്ടിലുണ്ട്.
ഇപ്പോഴും പുള്ളി പാട്ടൊക്കെ പാടുന്നുണ്ട്?
ഇപ്പൊ പോകുന്നൊന്നുമില്ല, ഇല്ല പോകുന്നുള്ളു.
ഇല്ല, ചേച്ചി മാത്രമേ പോകുന്നുള്ളൂ. Okay okay. അപ്പം ഇത്രയും കാലമായ ചേച്ചി ഈ 15 കൊല്ലമായി നാടൻ പാട്ട് രംഗത്തേക്ക് വന്നിട്ട്, ഈ നാടൻ പാട്ട് രംഗത്ത് ചേച്ചിക്ക് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായിട്ടുണ്ടോ വേദികളിലോ അങ്ങനെ?
ആ ഉണ്ടായിട്ടുണ്ട്.
ആ
കഴിഞ്ഞ സീസണിൽ 28 ഓണത്തിന് പിന്നെ സമയപരിധി നമുക്കുണ്ടല്ലോ, ഇപ്പം 10 മണി കഴിഞ്ഞാൽ പിന്നെ മൈക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആ, മൈക്കിൻ്റെ ആ ആ
അപ്പോൾ അത് ഇതുപോലെ ഭയങ്കര മഴയായിരുന്നു. മഴയായി കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റ് ചെയ്താൽ ഇതുപോലെ തന്നെ മൈക്കിൻ്റെയൊക്കെ പ്രശ്നം, അവർക്ക് മഴ നനയാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം.
ഉം, ഉം.
അപ്പോൾ സമയം നീട്ടിക്കൊണ്ട് പോയി.
ആ,
തുടങ്ങിയ സമയമായപ്പോഴത്തേക്ക് നിയമപാലകർ വന്ന്
പരിപാടി നിർത്തിച്ച്. ആ,
നിർത്തിച്ചു. പിന്നെ ഞങ്ങളത് കൈകൊട്ടിപ്പാടി, മൈക്കില്ലാണ്ട് ഞങ്ങൾ കൈകൊട്ടിപ്പാടി.
മൈക്കില്ലാണ്ട് പാടി. ആ, ഓക്കെ ഓക്കെ. അപ്പൊ അതൊരു വലിയ അനുഭവം തന്നെ. അപ്പൊ ഈ മൈക്കില്ലാത്തത് നിങ്ങൾക്കൊരു സ്റ്റേജിലുള്ള കലാകാരന്മാർക്കൊരു പ്രശ്നം തന്നെയാണല്ലേ?
പിന്നെ പിന്നെ പ്രശ്നം തന്നെ, നമ്മൾ അത്രയും വോയിസ് നമുക്ക് തൊണ്ട തുറന്ന് അതുപോലെ നമ്മൾ ഇന്നലെ പാടേണ്ടതായിട്ട് വരും.
അതെ, പാടേണ്ടതായിട്ട് വരും. അപ്പം
മൈക്ക് ഇല്ലാതെ പാടുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമം ബുദ്ധിമുട്ടുണ്ട്.
സ്ഥിരമായിട്ട് പരിപാടികളുള്ളപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ബുദ്ധിമുട്ടായിരുന്നു.
ആൾക്കാരുടെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പാടിക്കൊടുക്കുകയും ചെയ്യും.
അതെ അതെ. പിന്നെ
Okay okay. അപ്പോൾ ചേച്ചിക്ക് ഈ നാടൻ പാട്ടിലല്ലെങ്കിൽ പാട്ട് രംഗത്ത് ഏറ്റവും കൂടുതൽ ചേച്ചിയെ സ്വാധീനിച്ച ഒരു പാട്ടുകാരനോ പാട്ടുകാരിയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആരാണ് അങ്ങനെ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ പാട്ടുകാരി?
ആ, എനിക്കിഷ്ടം കലാഭവൻ മണിയുടെ
മണിച്ചേട്ടനെ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതെ, നാടൻ പാട്ടുകാരോട് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ മണിച്ചേട്ടൻ്റെ പേരാണ് പറയുന്നത്. അപ്പം മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാമോ?
പാടാം.
ഓക്കെ, പാടിക്കും.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ചേച്ചിക്ക് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അല്ലെങ്കിൽ നടിയാരാണ്?
എനിക്ക് നടന്മാരിൽ സുരേഷ് ഗോപി ചേട്ടനാണ് ഇഷ്ടം.
സുരേഷ് തന്നെയാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഈ മലയാള സിനിമയിൽ നിന്ന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ഏത് പാട്ടായിരിക്കും പാടുന്നത്?
രാജഹംസം.
രാജഹംസമേ ചിത്ര ചെയ്ത ഭയങ്കരമായിട്ടുള്ളൊരു പാട്ട് തന്നെയാണ്. അപ്പോൾ അതൊന്നാൽ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടാം.
പടം.
ഓക്കെ, പാടിക്കും.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കു ചൊല്ലുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ.
ഈ കുട്ടനാട് കണ്ണകിയുടെ ഈ അടുത്ത കൊല്ലത്തേക്കുള്ള പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ സെറ്റായോ ആയിരിക്കുകയാണ്.
ആയി.
എന്താണ് പുതിയ പരിപാടിയുടെ പേരും കാര്യങ്ങളൊക്കെ?
ആട്ടവിളക്ക്.
ആട്ടവിളക്ക്. അപ്പോൾ ഇതിനെങ്ങനെ വേദികളൊക്കെ കിട്ടി തുടങ്ങിയോ അതോ ഇല്ല?
ഇഷ്ടംപോലെ പ്രോഗ്രാം.
ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയില്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓണം മുതലുള്ള പ്രോഗ്രാം എല്ലാം ബുക്കിംഗ് ആയിട്ടുണ്ട്.
പ്രോഗ്രാമൊക്കെ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ?
കഴിഞ്ഞ വർഷം തന്ന സഹകരണം സപ്പോർട്ടും വരും കാലങ്ങളിൽ ഞങ്ങൾക്ക് ആട്ടവിളക്കിന് ഉണ്ടാകണം.
ഓക്കെ, ഉണ്ടാകണമെന്ന്. ആ, ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ചേച്ചിയുടെ കുറേ വിശേഷങ്ങളെല്ലാം അറിഞ്ഞു, കുറച്ച് പാട്ടുകളൊക്കെ കേട്ടു. അപ്പോൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പാട്ട് കാണും. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ആ ഒരു പാട്ട് പാടി നമുക്ക് ഇന്നത്തെ ഈ ഒരു ചേച്ചിയുമായിട്ടുള്ള സൗഹൃദ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം.
മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാട നമ്മളൊന്നാണേ. മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാട നമ്മളൊന്നാണേ. അത്തിനും ദോതിന്തിനും ദോതിന്തിനും ദോ താതിനും ദോ തിന്തിനും ദാരേ താരെ തിന്തിനും ദാരേ. അത്തിനും ദോതിന്തിനും ദോതിന്തിനും ദോ താതിനും ദോ തിന്തിനും ദാരേ താരെ തിന്തിനും ദാരേ. മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാട നമ്മളൊന്നാണേ. പണ്ട് പണ്ടു നാടുവാഴും തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടുവലിച്ചേ മണി മഞ്ചൽ ചുമന്നേ. പണ്ട് പണ്ട് നാടുവാഴും തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടുവലിച്ചേ മണി മഞ്ചൽ ചുമന്നേ. അത്തിനും ദോതിന്തിനും ദോതിന്തിനും ദോ താതിനും ദോ തിന്തിനും ദാരേ താരെ തിന്തിനും ദാരേ. അത്തിനും ദോതിന്തിനും ദോതിന്തിനും ദോ താതിനും ദോ തിന്തിനും ദാരേ താരെ തിന്തിനും ദാരേ.